ഹരിമോഹൻ, ഇപ്പോൾ എസ് ഐ ടിയുടെ നീക്കം എന്താണെന്നാണ് മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ അതിർത്തിയിലുള്ള തിരച്ചിൽ നിർത്തേണ്ടി വരുമല്ലോ. ഇപ്പോൾ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള തീരുമാനം വന്ന സാഹചര്യത്തിൽ പതിനഞ്ചാം തീയതി വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ സേഫ് ആകുന്നു. രണ്ടാമത്തെ കേസിലും മുൻകൂർ ജാമ്യ ഹർജിയുമായി നീങ്ങിയിരിക്കുന്നു. അതിൽ പക്ഷേ മൊഴിയെടുത്താലേ മറ്റു നടപടികളിലേക്ക് കടക്കാനും ആകൂ. ഹരിമോഹൻ.
സ്മൃതി, തൽക്കാലം അങ്ങനെ തെരച്ചിൽ നിർത്താനോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താനോ ഉള്ള ശ്രമങ്ങൾ അവസാനിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് അല്പസമയം മുമ്പ് പോലും പോലീസ് വൃത്തങ്ങളിൽ നിന്ന് പറഞ്ഞത്. അതായത് രണ്ടാമത്തെ കേസ് അവിടെ നിലനിൽക്കുകയാണ്. ആ രണ്ടാമത്തെ കേസിൽ ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ രാഹുൽ സമർപ്പിച്ചിട്ടുമുണ്ട്. ഇനി അത് ഏതെങ്കിലും കാരണവശാൽ അതിലും ഈ രാഹുലിന് അനുകൂലമായ ഒരു തീരുമാനം വന്നാൽ മാത്രമാണ് അത്തരത്തിൽ ഈ തെരച്ചിൽ അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യമുള്ളൂ. അല്ലാത്ത പക്ഷം ആദ്യത്തെ കേസിന് പുറമെ രണ്ടാമത്തെ കേസിലും എഫ് I R register ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ എവിടെയാണ് എന്ന് ഏറ്റവും കുറഞ്ഞത് ലൊക്കേറ്റ് ചെയ്യുകയെങ്കിലും ചെയ്യുക എന്നുള്ളതാണ് നിലവിൽ എസ് ഐ ടിയുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ്പ. അതിൽ അന്വേഷണം തുടർന്നു കൊണ്ടുപോകണം, പരിശോധന തുടരണം. നിലവിൽ രാഹുലിനെ കുറിച്ച് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണവും നടത്തണം. അതാണ് ഇപ്പോൾ നിലവിൽ എസ് ഐ ടി ഉദ്ദേശിക്കുന്നത്. ആ തെരച്ചിൽ അതേപടി തന്നെ തുടരുക എന്നുള്ളതാണ്. ആദ്യത്തെ കേസിൽ മാത്രമാണ് അറസ്റ്റ് തടയൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രണ്ടാമത്തെ കേസിലും ഈ മുൻകൂർ ജാമ്യാപേക്ഷയുമായി രാഹുൽ മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ആദ്യത്തെ കേസിൽ അറസ്റ്റ് തടഞ്ഞതുകൊണ്ട് രാഹുൽ ഏതെങ്കിലും നിലയ്ക്ക് പുറത്തേക്ക് വന്നാൽ, അതായത് വെളിച്ചത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ പോലീസിനെ സംബന്ധിച്ച് പോലീസ് ഒരുപക്ഷെ അതിൽ തീരുമാനം ഇപ്പോൾ എടുത്തിട്ടുണ്ടാവില്ല. പക്ഷേ അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു തീരുമാനത്തിലേക്ക് കടന്നാൽ ആ സമയത്ത് രാഹുലിന് മറ്റ് സാധ്യതകളോ മാർഗങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് തൽക്കാലം രാഹുൽ ആ പുറത്തേക്ക് വരില്ല എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് എസ് ഐ ടി എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ടാമത്തെ കേസിലുള്ള നീക്കങ്ങൾ കൂടി ചടുല വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനാണ് ഈ രണ്ട് ദിവസത്തിനുള്ളിൽ മൊഴിയെടുക്കാനുള്ള ഒരു നീക്കത്തിലായിരുന്നു എസ് ഐ ടി ഉണ്ടായിരുന്നത്. പക്ഷേ അതിനു മുൻപേ മൊഴിയെടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. അതിന് അതിജീവിതയുമായി വീണ്ടും ബന്ധപ്പെടാനുള്ള ശ്രമങ്ങൾ എസ് ഐ ടി നടത്തുന്നുണ്ട്. കാരണം മൊഴി പോലും എടുക്കാതെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള അല്ലെങ്കിൽ രാഹുലിനെ രാഹുലിനെ കണ്ടെത്തിക്കൊണ്ട് കസ്റ്റഡിയിലെടുക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് കടന്ന ഒരു പക്ഷേ അത് കോടതിയിൽ തിരിച്ചടിയാകും. അതുകൊണ്ട് മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് അന്ന് തന്നെ കോടതിയിൽ അപേക്ഷ നൽകാനുള്ള തീരുമാനത്തിലേക്കൊക്കെ തന്നെ എസ് ഐ ടി പോകുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒരുപാട് വൈ കാലതാമസം അതിനകത്ത് ഉണ്ടാവേണ്ടതില്ല എന്നുള്ളതാണ് എസ് ഐ ടിയുടെ ഒരു തീരുമാനം എന്നുള്ളത് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിലിപ്പോൾ അടിയന്തരമായിട്ടൊരു യോഗം ചേർന്നുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ഇന്നൊരു തീരുമാനമുണ്ടാകുമെന്ന് കരുതുന്നു. ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം തന്നെ തിരുവനന്തപുരത്തുണ്ട്. അതുകൊണ്ട് രണ്ടാമത്തെ കേസിൽ എന്ത് തരത്തിലുള്ള നീക്കമാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നതിൽ ഒരു അന്തിമ പ്ലാൻ ഇന്നിപ്പോൾ ഉണ്ടാക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ ഇപ്പോൾ നിലവിൽ മറ്റു വകുപ്പുകൾ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ആകെ ഒരു പരാതിയുടെ പേരിലുള്ള കേസ് രജിസ്ട്രേഷൻ മാത്രമാണ് നടന്നിട്ടുള്ളത്. ഇക്കാര്യം ഈ മുൻകൂർ ജാമ്യത്തിലും രാഹുൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെന്നുള്ളതാണ് വലിയൊരു പ്രശ്നം. കാരണം രണ്ടാമത്തെ കേസിലെ സെഷൻസ് കോടതി നൽകിയിട്ടുള്ള മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഒരു പരാതിയുടെ പേരിൽ മാത്രം കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് പോലീസ്. അതിനകത്ത് മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല, മറ്റു നീക്കങ്ങളൊന്നും നടന്നിട്ടില്ല. പരാതിക്കാരി ആരാണ് എന്ന് തനിക്കറിയില്ല. കെ പി സി പ്രസിഡന്റിന് നൽകിയിട്ടുള്ള ഒരു പരാതി ഫോർവേഡ് ചെയ്ത് കിട്ടിയത് കൊണ്ട് അതിൽ പരാതി കേസെടുക്കുകയാണ് ചെയ്തത്. അതൊരു ഫാദർലെസ് കംപ്ലൈന്റ് ആണ് എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് പ്രതിഭാഗം, അതായത് രാഹുലിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാണിക്കുന്നത്. ആദ്യ കേസിൽ ഹാജരായ അതേ അഭിഭാഷകൻ തന്നെയാണ് ഈ കേസിലും ഹാജരാകുന്നത്. അതുകൊണ്ട് തന്നെ അത് രാഷ്ട്രീയ പ്രേരിതമായ കേസാണെന്നുള്ള വാദം ഇവിടെ ആവർത്തിക്കുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ രണ്ടാമത്തെ കേസിൽ മൊഴി രേഖപ്പെടുത്തി ഒരു അറസ്റ്റിലേക്ക് പോകാനുള്ള ഒരു വേഗതയാണ് ഇപ്പോൾ എസ് ഐ ടി നോക്കുന്നത്. അതിന് അതിജീവിത തയ്യാറാകണം.
ശരി
ഒരുപക്ഷെ ഒരിക്കൽ കൂടി ഇന്ന് ബന്ധപ്പെടാനുള്ള സാധ്യതയുണ്ട് ഫോണിൽ. അങ്ങനെ ഒരു സന്നദ്ധത ഒരു നേരത്തെ അറിയിക്കുകയാണെങ്കിൽ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് മറ്റു നീക്കങ്ങളിലേക്ക് കടക്കാനാണ് എസ് ഐ ടിയുടെ തീരുമാനം. സ്മൃതി.
ശരി.